നബിദിനായതുകൊണ്ട് തന്നെ ഇതാ രാവിലെ തന്നെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് മുഹമ്മദൊക്കെ നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളിവിടെ മദ്രസയിൽ ഒരു 7:30 മണിയാകുമ്പോഴേക്കും കൊടി ഉയർത്തുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മുഹമ്മദൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇക്ക് ഇതാ വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവർ പോയിട്ട് ജാഥ വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ആദമിനെയൊക്കെ റെഡിയാക്കിയിട്ട് എനിക്കും പോകണം. ഞങ്ങളെ ഈ ഭാഗത്തിലൂടെ ജാഥ പോകും കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, പെണ്ണുങ്ങളെല്ലാവരും ഇവിടെ പോയി നിൽക്കും. അപ്പോൾ കുട്ടികൾക്ക് മിഠായിയൊക്കെ കിട്ടും. പിന്നെ ഒരുപാട് അവിടെ വെച്ചിട്ട് തന്നെ ദഫും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കാണാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മളതൊരു 8:30 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോഴേക്കായിരിക്കും അങ്ങനെ ജാഥ നമ്മുടെ വഴിയിലൂടെയൊക്കെ പോവുക കേട്ടോ. അപ്പോഴേക്കും റെഡിയായിട്ട് അവിടെ അങ്ങോട്ടും പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കിലാണ്. ഇതാ മുഹമ്മദ് പോകുന്ന സമയത്ത് അവൻ ഇന്നലെ തന്നെ കവറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മിഠായി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്.
കവറ് വേണ്ടേ? കുറേ മിഠായി കൊണ്ടുവരണം കേട്ടാ. വേറെ ആദമിന് മിഠായി കൊടുക്കണേ, കൊടുക്കുവോ? ഈ തൊപ്പി ആരാ വാങ്ങിച്ചെന്നേ? തൊപ്പി ആരാ വാങ്ങിച്ചെന്നേ? എന്നാ അവിടേക്ക് നിൽക്കുക, ഒരു ഫോട്ടോസും കൂടി എടുക്കട്ടെ. അവിടെ നിന്നിട്ട് ഇങ്ങനെ സലാം കൊടുക്ക്. അതിമൊന്നും ചാരിക്കല്ലേ, ചളിയാവും.
മുഹമ്മദിന് നല്ല ഇഷ്ടമാണ് കേട്ടോ മദ്രസിൽ ഇങ്ങനെ വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടായാലും തൊപ്പി ഇട്ടിട്ടായാലൊക്കെ പോവാൻ വേണ്ടിയിട്ട് നല്ല ഇഷ്ടമാണ് ആൾക്ക്. ആള് ഇന്നലെ തന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നാളെ നേരത്തെ നീക്കണം, പക്ഷേ എനിക്ക് പള്ളിയിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഇഷ്ടമുണ്ട് ആൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതാ ആദമ് നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അവനും ഡ്രസ്സ് മാറ്റി കൊടുക്കട്ടെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നേരെ ജാഥ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇവർ ഇതാ വണ്ടിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞു. ഞങ്ങളവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം. അപ്പോൾ അവരെന്ത് ചെയ്യാണ്, നേരെ ഇപ്പം തന്നെ വൈകിട്ടുണ്ട്, 7:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൊടി ഉയർത്തുമ്പോഴേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇവർ വണ്ടി എടുത്തിട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇതാ നമ്മുടെ ചെക്കന് നല്ല കവറൊക്കെ, വലിയ കവറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെയൊക്കെ കൂടുതലും ബിസ്ക്കറ്റാട്ടോ കൊടുക്കുന്നത്. കുട്ടികൾ മിഠായി കഴിക്കുമ്പോൾ പ്രശ്നമാണ് അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് ബിസ്ക്കറ്റാണ് കൂടുതലും. ബിസ്ക്കറ്റ് അങ്ങനെ ഓരോ സാധനങ്ങളാട്ടോ, മിഠായികളധികം ഇല്ല.
അതോ എവിടുന്ന് മിഠായി കിട്ടി? കാക്കൂടെ, കാക്കു എവിടെ? കാക്കു കാക്കൂടെ, കാക്കൂടെ ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ.
നീ നോക്ക്.
ഡാർക്ക് ഫാന്റസി കൊടുക്കാൻ മാത്രം.
ദാ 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 ചള്ളു. ഞങ്ങൾ കൊറേ ദൂരം പോയി അങ്ങനെ കിട്ടിയത്. ഞാൻ നടക്കണ്ടാളെ തുണി എടുത്തിട്ട് മനുഷ്യന്മാരെ ഇടങ്ങറ അഞ്ചും കെട്ട്. അതെല്ലാം നന്നായിരുന്നു കേട്ടോ. വെറുതെ എന്നെ ഫോളോ ചെയ്ത ബാക്കി. എനിക്കും തരുമോ? അബ്ബക്കും തരുമോ? അബ്ബ പോയിക്കണേ. അബ്ബക്ക് തൊപ്പിയൊന്നും കാണില്ല. അബ്ബക്കും തരുമോ?
അപ്പൊ ഡാർക്ക് ഫാന്റസി എന്റെ ബാഗ് കൊടുക്കട്ടാ.
ആ അവിടെ ഇരുന്ന് തന്നെയോ? അവിടെ ഇരുന്നിട്ട് എടുത്തോളൂ. നല്ല ക്ലിയർ. ആ നോക്കട്ടെ അബ്ബക്ക് എത്തിക്കേ. എന്നാ ഇതാണ് അന്റത്. അതോ ഇതെന്താ?
തുണിക്കാരനാണല്ലോ സ്ട്രോങ്.
അത് കൊടുത്താളാ, അത് കൊടുത്താളാ.
അറബി രണ്ട് കവർ കൊണ്ടുപോയാ മതിയായിരുന്നു.
മുഹമ്മദ് പെട്ടെന്ന് കളിച്ച് പെട്ടെന്ന് അകത്തേക്ക് വാ.
ആദവനൊന്നും കിട്ടിയില്ലേ?
മുഹമ്മദ് അകത്തേക്ക് കയറി അല്ലെങ്കിൽ ഇപ്പൊ എടുക്കൂനെ.
മുഹമ്മദ് ഓടിക്കോ.
ആദവന് കിട്ടിയില്ലൊന്നും.
അത്
ആദം ആ നിലത്ത് കിടക്കുന്ന കവർ എടുക്ക്, നമുക്ക് അടുത്ത ജാതന്റെ കൂടെ മുട്ടായി വാങ്ങാം.
വാ, അത് വാ, അത് വാ. മുഹമ്മദ് വാ. കൊടുത്താളെ.
അത് അങ്ങനെ പറ്റില്ല, അവനക്ക് ഒരുപാട് വേണ്ടി വരും.
ആദമേ
വായ നിറഞ്ഞിക്കണ്.
അത് അത്
ഉമ്മച്ചി എടുത്ത് അലമാറയിലെടുത്ത് വെച്ചോളാം, നാളെയും കഴിക്കാം.
അത് തൊത്താടെന്റെ വായല്.
എടാ അവൻ ജാതന്റെ കൂടെ പോകുമ്പോ.
നല്ല രസമുണ്ടല്ലേ ഡ്രസ്സ്?